ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. തിരുവോണമൊക്കെ എല്ലാവരും ഉണ്ട്, സ്വസ്ഥമായിരിക്കുക അല്ലേ? ആർക്കും രണ്ട് മൂന്ന് ദിവസം ജോലിക്കൊന്നും പോകാതെ എല്ലാവരും വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. പക്ഷെ വീട്ടുജോലിയൊന്നും ഒരിക്കലും ഇല്ലാതിരിക്കുന്നില്ലല്ലോ. അപ്പം ഡബിളാ, നമുക്ക് ജോലികളൊക്കെ ഡബിളാ അല്ലേ? ആ അപ്പം ഇന്നലെ ഇവിടെ ഭയങ്കര ആഘോഷമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്കൊരു മോളും മോനുമാണുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അനിയനെ, അമ്മ, ഇത്രയും പേരാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. പക്ഷേ എൻ്റെ എനിക്ക് രണ്ട് ആങ്ങളമാരുണ്ട്. അവർക്ക് മക്കളെ, മരുമക്കളെ, കൊച്ചുമക്കളെ എല്ലാം ഉണ്ട്. എനിക്കും ഉണ്ട് രണ്ട് കൊച്ചുമക്കൾ. ഇവരെല്ലാവരും ഉണ്ടല്ലോ ഈ തിരുവോണത്തിൻ്റെ അന്ന് ഈ കുട്ടികളെല്ലാം, പിള്ളേരും മരു പിള്ളേരും മരുമക്കളും എല്ലാം ഇവിടെ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അത് അവർക്ക് നിർബന്ധം. ഇത് വർഷങ്ങളായിട്ടുള്ള ഒരു രീതിയാണ്. അതപ്പോൾ വലിയൊരു സദ്യ നടത്തുന്നതിന് തുല്യമാണ് ഇവിടെ. അവരുടെയൊക്കെ വീടുകളിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഏതൊരു വിശേഷം, അത് ഈസ്റ്റർ ആയിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഇവരെല്ലാവരും ഇവിടെ ആയിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ജോലിയും ചെയ്തു തരത്തില്ല. പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട്, ആരും ജോലിയൊന്നും ചെയ്യത്തില്ല. എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുപ്പും ബഹളവും പിള്ളേരുടെ ബഹളവും എല്ലാം കൊണ്ട് ഒരു അലൂലത്താ ഭയങ്കര. ഇതിനെല്ലാം ഞാൻ ചെല്ലുകയും വേണം, വീട്ടിലെ ജോലികൾ മുഴുക്കെ ചെയ്യണം, ഇവർക്കെല്ലാം ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം വേണം. ആ എന്തായാലും ഞാൻ ഹാപ്പിയാ കേട്ടോ. എനിക്ക് ഞാൻ കഴിച്ചില്ലെങ്കിലും എനിക്കിതൊക്കെ വലിയ സന്തോഷമാണ്. എല്ലാവർക്കും വെച്ച് വിളമ്പി എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനാണ് ആഹാരങ്ങൾ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആ അപ്പം പിന്നെ അപ്പം ഇന്ന് ഉച്ച വരെ ഇപ്പം ഇതുവരെ വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. ഇന്നലത്തെയൊക്കെ ഇരുന്നതും പിന്നെ മുട്ട പൊരിച്ച് എല്ലാവർക്കും ചോറ് കൊടുത്തു. അപ്പോൾ വൈകിട്ട് ഇനി അതൊന്നും നടക്കത്തില്ലല്ലോ. വൈകിട്ടത്തേക്കിന് ഞാനുണ്ടല്ലോ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു കോളിഫ്ലവർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് വന്ന. അപ്പം നമുക്കിതൊന്ന് പഠിച്ചാലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പം ഏത് വീട്ടിലുണ്ടെങ്കിലും ഉണ്ടല്ലോ ഒരു വ്യക്തിയെങ്കിലും വെളിയിൽ പോകാത്ത വ്യക്തികളില്ല. അപ്പം അവർക്കൊക്കെ എന്ന് വെച്ചാൽ ഈ സബ്ജി ഈ കറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ അതാണ്. എന്നായാലും വൈകിട്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് കറികളായിരിക്കും മിക്കപ്പോഴും. ഏഴ് ദിവസം ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം അത് തന്നെയായിരിക്കും. അപ്പം നമുക്ക് ഞാൻ കൂടുതൽ വാചകമൊന്നും അടിക്കുന്നില്ല, എല്ലാവർക്കും ബോറാകും. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇത് കണ്ടോ, അര കിലോ ഒരു കോളിഫ്ലവറാണേ, രണ്ട് കിഴങ്ങ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാണും, കുറച്ച് മല്ലിയില, രണ്ട് തക്കാളി ചെറുത്, രണ്ട് സവാള, ഒരു ചെറിയ ഇഞ്ചി, പിന്നെന്തുവാ ആ ഒരഞ്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് അരിയാൻ വേണ്ടത്. പിന്നെ പൊടികളൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ വേറെ കാണിക്കാം. പിന്നെ കോളിഫ്ലവർ വൃത്തിയാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോളിഫ്ലവർ എല്ലാവരും പറയും ഇത് ചുമ്മാതെ ചെയ്ത് വെള്ളത്തിൽ ഉപ്പിലും ഉപ്പും മഞ്ഞപ്പൊടിക്കകത്ത് ഇട്ടാൽ മതിയെന്ന്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് വൃത്തിയാകത്തില്ല. ഇത് വൃത്തിയാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു കോളിഫ്ലവർ ഇതിൻ്റെ ഇത് പീസാക്കിയിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം. ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലും ഒരു സൈസ് പച്ച ചെറിയ പുഴുവുണ്ട് കേട്ടോ. ചില സീസണിൽ അങ്ങ് ഇഷ്ടം മാതിരി, ചില സീസൺ ഇപ്പം ദേ ഇപ്പം ഇതിനകത്തങ്ങ് ഒന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ വെച്ചിരുന്നു, ഒരെണ്ണം പോലും കാണത്തില്ല. ഇതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ നോക്കിയതിന് ശേഷം നമുക്ക് ഏത് വലിപ്പമാണോ വേണ്ടത് ആ വലിപ്പത്തിലെടുത്ത് കീറിയിട്ട് ഉപ്പിനകത്തും മഞ്ഞപ്പൊടിക്കകത്തും ഇട്ട് വെള്ളത്തിലിട്ട് ഇച്ചിരി നേരം വെച്ചിട്ട് നല്ലവണ്ണം ഒലച്ച് വൃത്തിയാക്കി കഴുകി എടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു വൃത്തി എന്ന് പറയുന്നത്. അതല്ലാതെ ചുമ്മാതെ കണ്ടിച്ച് പറിച്ച് വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടെന്നും പറഞ്ഞൊന്നും ഇതിനുള്ളിലിരിക്കുന്ന പുഴു പോത്തില്ല. എത്ര പറഞ്ഞാലും അത് പോത്തില്ല. നമ്മൾ വൃത്തിയാക്കേണ്ട രീതിയിൽ തന്നെ വൃത്തിയാക്കണം, എങ്കിലേ അതിന് വൃത്തി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയും ഞാനിതൊന്ന് വൃത്തിയാക്കി വരട്ടെ. ഓക്കെ, ഇതേണ്ട. അപ്പം ഇതേണ്ട കണ്ടോ, തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഞാൻ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ മിക്സിയിലോട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യും. ഞാൻ നമ്മൾ ഈ ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കുന്നതിന് നല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അരപ്പ് നല്ല നല്ല ഗ്രേവി കിട്ടും. അതിനാ നമ്മൾ ഏത് സാധനം വെക്കുമ്പോഴും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. നമ്മൾ അരിഞ്ഞ് വഴറ്റുന്നതിനേക്കാൾ നല്ലതും രുചിയും ഇതാണ്. ഏഹ് അപ്പം ഞാനിനി ഇതൊന്ന് ക്രഷ് ചെയ്ത് നിങ്ങളെടുക്കാം. ഇതേണ്ട കോളിഫ്ലവർ എല്ലാം ഞാൻ വൃത്തിയാക്കി എല്ലാം കഴുകി തരണുണ്ടോ. ഈ വലിപ്പമാണേ, ഇതുണ്ടോ, ഈ വലിപ്പമാണേ, തീരെ പൊടിയാവരുത്. വെച്ചാൽ ഒന്ന് ചൂടാകുമ്പോൾ തന്നെ വേവുന്ന സാധനമാണ് ഇത്. അതുകൊണ്ട് ഈ വലിപ്പത്തിൽ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. ചേട്ടാ, ക്രഷ് ചെയ്തെടുക്കുന്ന പരുവം കണ്ടല്ലോ, ഈ പരുവ, അല്ലാതെ ഒത്തിരി അരഞ്ഞൊന്നും പോകണ്ട. ഈ പരുവ, അഥവാ ഇനി ചെറിയ വലിയ കഷ്ണം ഉണ്ടെന്ന് ഓർത്തുന്നിട്ട് ഇത് ടെൻഷനൊന്നും വേണ്ട. ഈ പരുവത്തിൽ എടുത്തുവെച്ചാൽ മതി. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റാം. കൂട്ടുകാരെ, അപ്പം എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ ഈ കറി കുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു കുക്കറാണ് വെക്കുന്നത്. ഇതൊന്നും വേവുണ്ടായിട്ടല്ല, ആ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ വരണേ ആ കുക്കറി വെച്ചെങ്കിലേ അതിൻ്റെ ഒരു രുചി വരുത്തുള്ളൂ. നമ്മൾ എത്ര ഈ കടായി ചീനച്ചട്ടിക്കകത്തൊക്കെ വെച്ചാലും ആ ഒരു സ്റ്റൈൽ വരുത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുക്കർ വെച്ച് ഇനി ഇതിനകത്തേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുക. എണ്ണ എന്ന് വെച്ചാൽ ഇവിടെ വെളിച്ചെണ്ണ ആണ് ഉപയോഗിക്കുന്നത്. അത് നിങ്ങളേത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. ഏറ്റവും ബെറ്ററാണ് ഡാൽഡയ്ക്കകത്തോ നെയ്ക്കകത്തോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മളതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം ഉപയോഗിക്കും, അത് അതൊക്കെ ലിമിറ്റാണ്. ഇങ്ങനെ കറിക്കകത്തൊക്കെ അതങ്ങനെ ഉണ്ടാ നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. ഇപ്പം ഞാനെല്ലാം വെളിച്ചെണ്ണയ്ക്കകത്താണ്. അപ്പം ഇത് ചൂടായി. ഇതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ.
പിന്നെ പാഠപുസ്തകത്തിൽ പാഠപുസ്തകം നമ്മൾ ഗ്രേഡ് എക്സാം ഒക്കെ എഴുതുന്നുണ്ടെങ്കിൽ
വെളിച്ചെണ്ണ ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് രണ്ടര സ്പൂൺ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. ഒത്തിരി വെളിച്ചെണ്ണ ഒന്നും ആകണ്ട. എന്നാൽ ഇച്ചിരി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ അതൊരു രുചിയില്ല.
അവർ സാധനം കൊടുക്കും, അത് അന്നേരം വായിച്ചാൽ മതി.
എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ച് ഒത്തിരി അല്ല വേവിക്കുന്നത്.
പുസ്തകത്തിലെ പാഠമാണ്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് നമ്മൾ വെൽ പ്രാക്ടീസിലല്ലേ വായിക്കാൻ പറ്റത്തുള്ളൂ, നമ്മൾ തോറ്റു പോകും.
ഇതൊന്ന് എണ്ണ ചൂടാകുമ്പോൾ
എന്നോട് പറയാം, എന്റെ പാറ്റേൺസ് ഒന്ന് വായിച്ചു തീർക്കാൻ പറഞ്ഞാൽ ഓൾറെഡി വായിച്ച
നമ്മൾ ഈ ജീരകം ഉണ്ടല്ലോ, പെരിഞ്ചീ നല്ല ജീരകം വേണ്ടവർ, നിർബന്ധമില്ല, ഞാനങ്ങനെ ഇടാറുമില്ല, ജീരകം ഇടാറില്ല.
നല്ല രീതിയിൽ ഹാൻഡ് പൊസിഷനിൽ വളരെ നല്ലപോലെ അങ്ങനെയാണെങ്കിൽ
ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇടുന്നത്. വേ ചിലരിടും, അതുകൊണ്ട് വേണേ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഹാൻഡ് പൊസിഷൻ വെക്കുന്നതല്ല.
ഇതിനങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇടണമെന്ന്. പൊതുവേ നോർത്ത് ഇന്ത്യയിൽ എന്തുണ്ടാക്കിയാലും അവർ ജീരകം വാരിയിടും. കടുകിന് പകരം ജീരകം അവരിട്ട് ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, വെള്ളമെല്ലാം പറ്റി എണ്ണ ചൂടായി. അപ്പോഴേക്കും നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ ഫ്രഷ് ഇത് ഒത്തിരി ഇത് ആയി പോകരുത്. ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴരട്ടെ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇതിൻ്റെ കൂടെ അരച്ചേക്കുക. പൊതുവെ ഏറെ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണത്, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് സെപ്പറേറ്റ് അരച്ച് അത് വഴന്ന് ഒരുമാതിരി പരുവാകുമ്പം മാത്രമാണ് നമ്മൾ സവാളയും തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ നമുക്കിത് ഒത്തിരി ഇല്ല, ക്വാളിറ്റി ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് പിന്നെ ഇതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് അരച്ചു. അപ്പം നമ്മൾ കണ്ടിന്യൂ ആയിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി, അടി പിടിക്കില്ലെന്ന് മാത്രമേ ഉള്ളേ. നമ്മളിതിനകത്ത് കരിയാ കറിവേപ്പില ഇടാറില്ല, മല്ലിയിലയാണ് അതിന് പകരം ഇടുന്നത്, കറിവേപ്പില ഇടത്തില്ല. ഇതെല്ലാം എൻ്റെ സ്റ്റൈലാണ്, നോർത്ത് ഇന്ത്യൻ. പലരും പല രീതിയിലുണ്ടാക്കും, എൻ്റെ സ്റ്റൈലിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളൊന്ന് വെച്ച് കഴിച്ച് നോക്കണം, അപ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രമാണെന്ന്. വളരട്ടെ. അപ്പോൾ അതിന് വേണ്ട അതിന് വേണ്ടുന്ന മസാല ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ദേണ്ട കണ്ടോ, കണ്ടോ ഈ പരുവായതേ ഉള്ളേ. ഇതേണ്ട, ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. ഇപ്പം നമ്മൾ ഇതിനാവശ്യമായ മസാല ഇതിനാവശ്യമായ മസാലയാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി കണ്ടോ, അര സ്പൂൺ അര സ്പൂൺ കുരുമുളക് പൊടി കണ്ടല്ലോ. അടുത്തത് മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, കാൽ മതിയേ, എന്നുവെച്ചാൽ നിറം ഒത്തിരി ഒന്നും വേണ്ട. അതിനാ നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളകും എല്ലാം ചേർക്കുന്നത്. പിന്നെ ഒരു ലേശം പെരുംജീരകപ്പൊടി, മസാലപ്പൊടിയല്ല, പെരുംജീരകപ്പൊടി. പെരുംജീരകപ്പൊടി അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ എന്തുവാ കുരുമുളക് പൊടി. ഇപ്പം പെരുംജീരകപ്പൊടിയെല്ലാം കണ്ടല്ലോ. ഇത്രയും ചേരുവകളാണ് ഇതിന് വേണ്ടത്. അല്ല ഇതിനൊന്നും ഒത്തിരി ചേരുവകൾ. നമ്മൾ എരിക്ക് വേണ്ടിയാണ് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്. നല്ല എരിയുള്ള പച്ചമുളക് ചേർക്കുന്നതും കുരുമുളക് ചേർക്കും. ഇത് അങ്ങ് ചുമന്നങ്ങിരിക്കത്തില്ല. ഏ ഇപ്പം കണ്ടോ നമ്മുടെ ഈ ഇത് ഉള്ളിയൊക്കെ കണ്ടോ വഴന്നേക്കുന്ന കണ്ടോ? ഇത്രയും വഴന്നാൽ മതി, കരിഞ്ഞു പോകരുത് കേട്ടോ. ഇത്രയും വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതിലെ ഇതിനകത്തോട്ട് നമ്മൾ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മസാലപ്പൊടി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതുപോലെ അങ്ങ് വഴറ്റുക. കരിഞ്ഞു പോവരുത്. പിന്നെ എണ്ണയും ഉള്ളിയുടെ മയമൊക്കെ ഉള്ളതുകൊണ്ട് കരിഞ്ഞൊന്നും പോകത്തില്ല പെട്ടെന്ന്. കണ്ടോ, ഒരുമാതിരി ആയി കഴിയുമ്പം നമ്മൾ അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇതുണ്ട് അടുത്താണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത് കണ്ടോ. കിഴങ്ങൊക്കെ അരിഞ്ഞേക്കുന്ന സ്റ്റൈല് കണ്ടല്ലോ. ഈ സ്റ്റൈലിൽ വേണം അരിയാൻ കേട്ടോ. ഈ സ്റ്റൈലിൽ മല്ലിയിലയുണ്ട്. നമ്മളിനി ഇത് തുറക്കുന്നില്ല, അതുകൊണ്ട് മല്ലിയിലയൊക്കെ ഇപ്പോഴത്തെ ഇത് കോളിഫ്ലവറ് കോളിഫ്ലവറ് കിഴങ്ങ്, മല്ലിയില ഇത്രയും കൂടെ ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് ഇട്ട് ഒന്നുകൂടെ വഴറ്റുക. നല്ലതുപോലെ വഴറ്റണം ഇത്. ഇനി ഇത് വഴറ്റി ഉപ്പും കൂടെ ചേർത്ത് വേണം വഴറ്റാൻ. ഇത് കണ്ടോ, ഇത് നമ്മൾ വഴറ്റാൻ പോവാണ്. ഒരു ഇച്ചിരി നേരം വഴറ്റണം. വഴക്ക് വഴ ഏതൊരു കറിക്ക് നമ്മൾ വഴറ്റിയൊക്കെ എടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയാണ്. കണ്ടോ, അരപ്പൊന്നും ഒത്തിരി ഇല്ല കണ്ടോ, പക്ഷേ എല്ലാത്തിനും എരിവും എല്ലാം കാണും കണ്ടോ. ഇതെങ്ങനെ ഇരിക്കണം, അല്ലാതെ നമ്മൾ ചാറിനകത്തല്ല ഇത് വെക്കുന്നത്, പുരട്ടിയെടുക്കുക ഇത് ചെയ്യുന്നത്. ഇത് ഇതുപോലെ വഴറ്റണം, ഇച്ചിരി നേരം വഴറ്റണം. ഉപ്പുമല്ല, ഉപ്പിൻ്റെ അളവ് ഞാൻ കാണിച്ചില്ല, എന്നാലും അറിയാമല്ലോ നമുക്ക് എത്രയാ ഉപ്പ് വേണ്ടെന്ന് വെച്ചാൽ അതിടുക. ഇച്ചിരി ഒന്ന് വഴന്നതിന് ശേഷം, വഴരുക എന്ന് പറയുമ്പോൾ എന്താണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ വരുവേ, അപ്പോൾ അത് വഴന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കരിഞ്ഞു പോകരുത് കേട്ടോ, വഴറ്റാൻ പറഞ്ഞെന്നും പറഞ്ഞ് കരിച്ച് കളയരുത്. എണ്ണ ഇങ്ങനെ ഇതായിട്ട് വരുമ്പം നമുക്കറിയാം അതൊന്ന് വഴന്നിട്ടുണ്ടെന്ന്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇത് ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എന്തിനു ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ലേശം വെള്ളം, ചേട്ടാ കണ്ടല്ലോ, ഒരു ഗ്ലാസ് വെള്ളം കണ്ടല്ലോ, അതിൻ്റെ പകുതി എന്നുവെച്ചാൽ നമ്മളിത് ചാറില്ല, ചാറില്ലാതെ വെക്കുന്നതാണ് ഇത് കണ്ടോ. അതിൻ്റെ പകുതി ഒഴിച്ചു. അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ച് വിസിലൊത്തിരി വരണ്ട, ഇതിൻ്റെ ഇത് ശീന്നൊന്ന് കേൾക്കണം, അത്ര മാത്രം. ശീന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ സ്റ്റൗ ഓഫാക്കുക, തുറക്കരുത്, അതവിടെ ഇരുന്നോട്ടെ. തന്നെ ആറിക്കഴിയുമ്പോൾ തുറക്കുക. അടിപൊളി കോളിഫ്ലവർ കറി ചപ്പാത്തിയുടെ കൂടെ നിങ്ങൾക്ക് കൂട്ടാം കേട്ടല്ലോ. എല്ലാം അടച്ച് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒറ്റ ശീന്നൊരു വെപ്പ് മാത്രം, വിസിലടിക്കണ്ട കേട്ടോ. അടിച്ചാൽ പിന്നെ അങ്ങ് കുഴഞ്ഞു പോകും, കുഴയാൻ പാടില്ല. ഇത് എല്ലാം അതാത് പോലെ കഷ്ണം കിടക്കണം, പക്ഷെ വേകുകയും വേണം. കണ്ടോ, ശീന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ടേ കണ്ടോ. ഈ ശീ അങ്ങോട്ട് സൗണ്ട് കൂടുമ്പോഴത്തേക്ക് നമ്മളങ്ങ് നിർത്തിയേക്കണം, വിസിലടിപ്പിക്കരുതേ. അഥവാ നമുക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി വിസിലടിച്ചു പോയാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇതങ്ങ് കളയണം. ഈ ആവി അങ്ങ് തുറന്ന് ഇത് ജസ്റ്റ് പൊക്കി ആവി അങ്ങ് കളഞ്ഞേച്ചാൽ മതി, പെട്ടെന്ന് തുറന്നേക്കണം. കണ്ടോ, ശീന്ന് വെക്കുന്ന കണ്ടോ? ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സ്റ്റൗ ഓഫാക്കാൻ പോവാന്നേ, വേണ്ട ഞാൻ ഓഫാക്കി, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് തൊടുകയെ ചെയ്യണ്ട, ഇതിനി അവിടെ ഇരുന്ന് ഈ ആവിക്കകത്തിരുന്ന് അത് വെന്തോളും. ഞാൻ പറഞ്ഞല്ലോ, അഥവാ നമുക്ക് വിസിലടിച്ചു പോയി എങ്കിൽ ആവി കളഞ്ഞ് തുറന്നേക്കണം. തുറന്നു കഴിയുമ്പോൾ കറക്റ്റ് പോയി. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ ഇതങ്ങ് ഒത്തിരി അങ്ങ് അലന്നു പോകും, കൂട്ടാ ഒരു ചാറ് പോലെ അങ്ങായിപ്പോകും. അതിലും നല്ല ഇതിനി ഞാൻ തുറ ഇതിപ്പോൾ തുറക്കത്തില്ല, സ്വയം ഇതിൻ്റെ ആവി പോയതിന് ശേഷം ഞാൻ തുറന്ന് നിങ്ങളെ കാണിക്കാം.
ഓ
ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി കണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ, കഴിഞ്ഞു. ഏ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ കണ്ടീഷൻ.
ആ എടുക്കുവാ കേട്ടോ.
ലേശമുണ്ട്, അത് ജസ്റ്റ് തന്നെ.
ചേട്ടൻ പിന്നെ വീട്ടിലെല്ലാം ചേച്ചിയൊക്കെ സുഖമായിരിക്കുന്നോ? ആ
ആ എന്താ മണം, ദേ നോക്കിക്കേ, കാണുന്നില്ലല്ലേ?
ആ ആ ആ റേഡിയോയിലോട്ടൊന്നും വിളിക്കാറില്ലേ?
കാണിച്ചു തരാം. കണ്ടോ, കണ്ടല്ലോ.
എനിക്ക് കോഴിക്കോട്ട് നിന്ന് കോഴിക്കോട് എനിക്ക് ആ കോഴിക്കോട് നിന്ന് എനിക്ക്
നീ മണം മതി കണ്ടോ, ആവി ആവി അടിച്ച് മുഖമെല്ലാം പോകും. അപ്പോൾ ഇനി ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങളെ നല്ലതായിട്ട് കാണിക്കാം.
ഒരാളുടെ ഉണ്ട്, പെൺകുട്ടി, ഒരാളുടെ വീട്
ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഉട ഉടഞ്ഞൊന്നും അല്ലല്ലോ വരുന്നത്.
ഒരാളുടെ ഓ അല്ല, വീട് മാത്രമല്ല, ഇത് ഷീറ്റിട്ട വീടാ.
അപ്പോൾ കൂട്ടുകാരെ, കോളിഫ്ലവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല.
ഷീറ്റിട്ട വീടാ. ഷീറ്റിട്ട വീടാണെങ്കിലും എല്ലാം നല്ല മതിലും ഗേറ്റും അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
കണ്ടോ, നമ്മൾ ഈ വിസിലടിക്കുന്നതിൻ്റെ ആ ഒരു ഇത്, പിന്നെ അല്ലാതൊന്നുമില്ല. ഒട്ടും അലന്ന് പോകരുത്.
അതെ അതെ,
അലന്ന് പോയ ഒരു ഇതില്ല, ചാറ് പോലെ അങ്ങായിപ്പോവും. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.
തുലും കാശുണ്ടെന്നേ. കറണ്ട് ബില്ല് ഇപ്പോൾ ഇവിടെ എനിക്ക് മന്ത്ലി വരുന്ന പത്ത് നാലായിരം ഒക്കെയാണ്.
പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്.
ബില്ലൊക്കെ രണ്ട് പേര് മോനും മോനും.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെയും എല്ലാവർക്കും വണക്കം.
മോന് രണ്ടിനും മോനും പി ജി ഉള്ളു. അപ്പോൾ അവരെപ്പോഴും.